എനിക്ക് എപ്പോഴും ബേജാറാണ്, എനിക്ക് എപ്പോഴും വെപ്രാളമാണ്, പ്രസംഗിക്കാൻ കഴിയുന്നില്ല, ആളുകളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, ഒരു കല്യാണത്തിന് പോകാൻ കഴിയുന്നില്ല, ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല, സുഹൃത്തുക്കളോട് പോലും സംസാരിക്കാൻ കഴിയുന്നില്ല. എല്ലാവരോടും എനിക്ക് ദേഷ്യമാണ്, എല്ലാവരോടും എനിക്ക് കലിപ്പാണ്, എല്ലാവരോടും എനിക്ക് വെറുപ്പാണ്, എനിക്ക് എന്നോട് തന്നെ ദേഷ്യമാണ്, എപ്പോഴും ദേഷ്യവും സങ്കടവുമാണ്, ഒരാളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ ചില ആളുകൾ ആളുകളോട് ദേഷ്യം പിടിച്ച് നടക്കും, സംസാരിക്കാൻ താല്പര്യമില്ല. എന്നിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് ഞാനെന്താണ് ഇങ്ങനെയായത് എന്നോർത്തുകൊണ്ട് ടെൻഷൻ അടിക്കും. എപ്പോഴും ഒരു വെപ്രാളമാണ്. ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ നെഞ്ചിന്റെ ഭാഗത്തൊരു ഭാരമാണ്, ഒരു ശ്വാസതടസ്സമാണ്. ഇങ്ങനെ തുടങ്ങി മൂന്നാമത്തെ വിഷയം എന്നുള്ളത് പല ആളുകളും ചോദിക്കുന്നൊരു വിഷയമാണ്. പേഴ്സിൽ വെക്കാൻ, അല്ലെങ്കിൽ അലമാരയിൽ വെക്കാൻ, അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്നിടത്ത് വെക്കാൻ സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഫത്താഹ് എന്നുള്ള അത്ഭുതകരമായ ഇസ്മിന്റെ അമല് ചെയ്തുകൊണ്ട് നമ്മൾ പേഴ്സിലോ പണം സൂക്ഷിക്കുന്നിടത്തോ അലമാരയിലോ സൂക്ഷിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധി നമുക്കുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മുകളെ പഠനം നടത്തുകയും ആ അത്ഭുതകരമായ ഇസ്മുകളുടെ മഹത്വം വിശദീകരിക്കുകയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ഉലമാക്കൾ, മുൻഗാമികൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതെല്ലാം സബബുകളാണ്. സബബുകൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ആത്മീയമായ സബബുണ്ട്, ഭൗതികമായ സബബുണ്ട്. രണ്ട് സബബും നമ്മൾ ചെയ്യണം. രണ്ട് സബബും ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടാകും. ഭൗതികപരമായ സബബ് എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുക, വരുമാന മാർഗങ്ങൾ കണ്ടെത്തുക, പണിക്ക് പോവുക എന്നുള്ളതൊക്കെയാണെങ്കിൽ, ആത്മീയമായ സബബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവോട് ദുആ ചെയ്യുക, ദുആഇന്റെ കീഴിൽ വരുന്ന ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
ഒരാൾ വെള്ളിയാഴ്ച ദിവസം അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക് എന്ന് പറയപ്പെടുന്ന ഈ ദുആ എഴുപത് പ്രാവശ്യം പറഞ്ഞാൽ രണ്ട് ജുമുഅ വിട്ടുകിടക്കുന്നതിന്റെ മുമ്പ് അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പന്നനാക്കിയിരിക്കും. സമ്പന്നനാക്കുക എന്ന് പറഞ്ഞാൽ പണമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷമവും അവന് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അവന്റെ ഏത് ആഗ്രഹവും അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരാൾ
നമ്മൾ ചിലപ്പോൾ ചില ഈ ബ്രാൻഡ് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴേ ചിലപ്പോൾ ഇങ്ങനെ ബാൽമൻ പാരീസിന്റെ പിന്നെ ഷർട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ചിലർ നടക്കാത്ത ടീഷർട്ടൊക്കെ ഇട്ടിട്ടേ, അപ്പൊ അത്യാവശ്യം വിലയുള്ള സാധനമല്ലേ, അതൊക്കെ ഇട്ട് നടക്കുമ്പോൾ ഇത് നാലാൾക്ക് അറിയാതിരുന്ന ആളുകൾ കാണാതിരുന്ന വല്ല കാര്യമുണ്ടോ? അപ്പൊ അങ്ങനെ കാണിക്കാൻ വേണ്ടി ഇവരല്പൊക്കെ ഒരു ഉഷാറിലൊക്കെ നടക്കും. നല്ല വാഹനമാണെങ്കിൽ, അത്യാവശ്യം മുന്തിയ വാഹനമാണ്, വിലപിടിപ്പുള്ള വാഹനമാണ്, അതിൽ കയറിയിരിക്കുമ്പോൾ ഒരു അഹങ്കാരം വരുന്നതാണ്. ഈ കുതിരക്ക് ഖൈല് എന്ന് അറബിയിൽ പറയും. എന്തുകൊണ്ടാ പറയാൻ കാരണം എന്നറിയോ? ഖൈലെന്നും ഖുയല എന്ന് പറഞ്ഞാൽ അഹങ്കാരം എന്നാ. ഖുയല, ഖുയലാ നബി തങ്ങൾക്ക് ഇഷ്ടമല്ല, അള്ളാഹുവിന് ഇഷ്ടമല്ല. ഖൈലിന്മ കയറിയാൽ തോന്നുന്ന വികാരത്തിനാണ് ഖുയലാ എന്ന് പറയാ. എന്ന് പറഞ്ഞാൽ ഒരു കുതിരപ്പുറ, അന്ന് ഒട്ടകം, കഴുത, കോവർ കഴുത, ഇതൊക്കെയാണ് സഞ്ചരിക്കുന്ന വാഹനങ്ങൾ. ഓക്കെ, അപ്പോ നല്ല മുന്തിയൊരു വാഹനമാണ് കുതിര. കുതിരപ്പുറത്ത് കയറുമ്പോ ഖൈലിൽ കയറിയാൽ ഖുയല. ഖുയല എന്ന് പറഞ്ഞാൽ അഹങ്കാരം എന്നാ. അത് വരുന്നത് കൊണ്ടാണ് കുതിരക്ക് ഖൈല് എന്ന പേര് തന്നെ വരാൻ തോന്നും. ഞാൻ ഇപ്പൊ തരക്കേടില്ലല്ലോ. അങ്ങനെ ഇവര് മാരുതി എണ്ണൂറിൽ പോണതും ഒരു ഡിഫൻഡറിൽ പോണതും ഒരുപോലാണോ? ആണോ ചെറുപ്പക്കാരെ? അല്ലല്ലോ. ഒരല്പ അഹങ്കാരൊക്കെ തോന്നൂലേ? ആ, തോന്നാൻ പാടില്ല. എന്നാ നിങ്ങളിപ്പോ ഒരു സ്വിഫ്റ്റിൽ പോകുന്നു, ഒരു ബെൻസിന്റെ പുതിയ വണ്ടി പോകുന്നു, രണ്ടും ഒരുപോലെ ആയിരിക്കുമോ? ഒരുപോലെ ആവണമെന്ന. ഒരിക്കലും അഹങ്കാരം. നല്ല വണ്ടി നീ തന്ന എനിക്ക് ശുക്ർ പക്ഷെ അത് മനുഷ്യന്മാരുടെ നെഞ്ചത്തെ കയറ്റാൻ നമ്മൾ അഹങ്കരിക്കാനുമുള്ളതല്ല അത്. അങ്ങനെയാണെങ്കിൽ അതിന് ശുക്ർ ചെയ്ത് അള്ളാഹുവിന് നന്ദി ചെയ്ത് ജീവിക്കാൻ പറ്റൂ. നിഅ്മ ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വാഹനം മേടിച്ചിട്ട് നമുക്ക് അഹങ്കാരം തോന്നുക, കേടില്ലല്ലോ എന്ന് തോന്നുക, അടുത്ത വണ്ടിക്കാരനൊക്കെ ഒന്ന് ഓണടിച്ച് പായിപ്പിക്കാൻ തോന്നുകയാണ്, അത് വേണ്ട, അത് വേണ്ട, അത് അഹങ്കാരമാണ്. അത് അള്ളാഹു.